അപ്രകാരം സമ്പൽ സമൃദ്ധമായ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുന്ന കാര്യം ബാബർ ഗാഢമായിട്ട് ആലോചിക്കുന്നു. ഇതിനുവേണ്ടി വലിയ മുന്നൊരുക്കങ്ങളാണ് അദ്ദേഹം നടത്തിയത്. നിരവധി ചാരന്മാരെ അദ്ദേഹം ഹിന്ദുസ്ഥാനിലേക്ക് അയച്ചു. ഈ ചാരന്മാർ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് നിലവിലെ സാഹചര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി തിരിച്ചു വന്നു. ആ സമയത്ത് ഹിന്ദുസ്ഥാൻ ഭരിക്കുന്നത് ലോധി രാജവംശമാണ്. ഡൽഹി കേന്ദ്രമാക്കി ഇബ്രാഹിം ലോധിയാണ് രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം ലോധി അനിഷേധ്യനാണ്, ശക്തനാണ്, ശക്തമായ വിപുലമായ ഒരു സൈനിക സന്നാഹത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹം അനിഷേധ്യനായ നേതാവാണ്. പ്രജകൾക്ക് അദ്ദേഹത്തെ പറ്റി കാര്യമായ എതിരഭിപ്രായങ്ങളൊന്നും ഇല്ല. എന്നിരുന്നാലും ഇബ്രാഹിം ലോധിയുടെ കാര്യത്തിൽ ചില അതൃപ്തികൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം ചാരന്മാർ മനസ്സിലാക്കുന്നു. അത് ആ വിവരം ഈ ചാരന്മാർ കാബൂളിൽ തിരിച്ചെത്തി മഹാനായ ബാബറിനെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ ഹിന്ദുസ്ഥാനിലെ ഒരു സാമൂഹിക സ്ഥിതിവിശേഷം പഠിച്ച് മനസ്സിലാക്കിയ ബാബർ ഒരു കാര്യം ആദ്യമേ മനസ്സിലാക്കി. അത് തനിക്ക് പണ്ട് ഫർഗാന എന്ന് പറയുന്ന തൻ്റെ മാതൃരാജ്യത്ത് അനുഭവിച്ച അതേ കാര്യങ്ങൾ ഡൽഹി സുൽത്താനായ ഇബ്രാഹിം ലോധിയും അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യമാണ്. അതായത് അന്ന് പാളയത്തിൽ പട തനിക്കൊരു ഭീഷണിയായിരുന്നു. സ്വന്തം കുടുംബത്തിൽ നിന്നും കൊട്ടാരത്തിൽ നിന്നുമൊക്കെ തനിക്ക് എതിർപ്പുകളുണ്ടായിരുന്നു. താൻ രാജ്യം വിട്ട് ഓടിപ്പോകേണ്ടി വന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പാളയത്തിൽ പടയായിരുന്നു എന്ന് ബാബറിനറിയാം. അതേ പാളയത്തിൽ പട ശത്രുത ഇബ്രാഹിം ലോധിയുടെ കാര്യത്തിൽ ഡൽഹിയിലും നിലനിൽക്കുന്നുണ്ട് എന്ന് ബാബറിന് മനസ്സിലാക്കി. നിലവിൽ പ്രത്യക്ഷത്തിൽ ഇബ്രാഹിം ലോധിയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തെ എതിർത്തുകൊണ്ട് ആരും രംഗത്ത് വന്നിട്ടില്ല. കാരണം അങ്ങനെ വരുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കിയ പലരും പരോക്ഷമായിട്ടാണ് ഇബ്രാഹിം ലോധിയെ അധികാരത്തിൽ നിന്ന് തുരത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ഈ കാര്യം ബാബറിന് ബോധ്യപ്പെടുന്നു. ഡൽഹിയിലെ വർത്തക കുടുംബങ്ങൾ, പ്രഭുക്കന്മാർ, പ്രമാണിമാർ, അങ്ങനെ പലരും രഹസ്യമായിട്ട് ഇബ്രാഹിം ലോധിക്ക് എതിരാണ് എന്ന കാര്യം ബാബറിന് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിലവിൽ ഒരാക്രമണം നടത്തിയാൽ അത് തനിക്ക് അനുയോജ്യമായൊരു ഫലം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ ബാബറിന് സംശയമുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, തൻ്റെ ആക്രമണത്തെ പിന്തുണക്കാൻ ആ രാജ്യത്ത് തന്നെ പലരും മുന്നോട്ട് വരും എന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടും നിലവിൽ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ ആക്രമിക്കാൻ ആവശ്യമായൊരു പശ്ചാത്തലമാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന വസ്തുത ഇബ്രാഹിം ലോധി മനസ്സിലാക്കും. അപ്രകാരം ഇന്ത്യ രാജ്യത്തെ ഒരാക്രമണത്തിലൂടെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥിതിവിശേഷമാണ് രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് അഥവാ രാഷ്ട്രീയ അസ്ഥിരതയാണ് ഹിന്ദുസ്ഥാനിൽ നിലനിൽക്കുന്നത് എന്ന കാര്യം ബാബർ മനസ്സിലാക്കുന്നു. ഈ സാഹചര്യം മുതലെടുക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനുവേണ്ടി നിരവധി രഹസ്യദൂതന്മാരെ അദ്ദേഹം ഹിന്ദുസ്ഥാനിലേക്ക് അയച്ചു. ഈ രഹസ്യദൂതന്മാർ ഇബ്രാഹിം ലോധിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന പ്രഭുക്കന്മാരെയും വർത്തക കുടുംബങ്ങളെയുമൊക്കെ കണ്ട് വിവരങ്ങൾ ആരാഞ്ഞു ആരായുന്നു. അതോടൊപ്പം ബാബർ ഹിന്ദുസ്ഥാൻ ആക്രമിക്കുകയാണെങ്കിൽ അവരുടെ പിന്തുണ നിരുപാധികം ലഭ്യമാക്കണം എന്ന കാര്യവും ഈ ദൂതന്മാർ ഇവരെ അറിയിക്കുന്നു. അപ്രകാരം ഇബ്രാഹിം ലോധിയുടെ ഭരണം കണ്ടു മടുത്ത അദ്ദേഹത്തിനോട് എതിർപ്പുള്ള പ്രമാണിമാരും പ്രഭുക്കന്മാരുമൊക്കെ ബാബർ ഒരാക്രമണം നടത്തുകയാണെങ്കിൽ തങ്ങൾ പിന്തുണക്കും എന്നൊരു ഉറപ്പ് ഈ രഹസ്യദൂതന്മാർ നേടിയെടുക്കുന്നു. വിവരം അവർ ഉടനെ തന്നെ കാബൂളിലെത്തി ബാബർ ചക്രവർത്തിയെ അറിയിക്കുന്നു. ഇതിനെല്ലാം പുറമെ തൻ്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ബാബർ പ്രത്യേകം ശ്രദ്ധിച്ചു. നിലവിൽ പതിനയ്യായിരത്തിൽ പരം പടയാളികൾ മാത്രമുള്ള ഒരു സൈന്യമാണ് ബാബറിന് ഉള്ളത്. ഹിന്ദുസ്ഥാനെ പോലെ ഒരു വലിയ രാജ്യത്തെ ആക്രമിക്കണമെങ്കിൽ, ഇബ്രാഹിം ലോധിയെ പോലെ ശക്തനായ ഒരു ഭരണാധികാരിയെ ആക്രമിക്കണമെങ്കിൽ സൈനിക ശക്തി വിപുലപ്പെടുത്തണം എന്ന് ബാബറിന് മനസ്സിലാവുന്നു. അപ്രകാരം നിരവധി യുവാക്കളെ, കാബൂളിലും പരിസരത്തുമുള്ള നിരവധി യുവാക്കളെ, തടിമിടുക്കും പ്രാപ്തിയുമുള്ള യുവാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പരിശീലനം നൽകിക്കൊണ്ട് തൻ്റെ സൈന്യത്തെ ബാബർ ചക്രവർത്തി ശക്തിപ്പെടുത്തും. അങ്ങനെ വിപുലമായ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ബാബർ ചക്രവർത്തി ഇന്ത്യ രാജ്യത്തിലേക്കുള്ള തൻ്റെ പടയോട്ടത്തിന് തുടക്കം കുറിച്ചത്.